ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പച്ചരിയോ ഉഴുന്നോ ചാക്കരിയോ ഒന്നുമില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നല്ല പഞ്ഞി പോലത്തെ അപ്പം തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല സൈഡൊക്കെ മുരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു അപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് റവ മാവാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് അളവിൽ അവലെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളെ കയ്യിലുള്ളത് അതെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ഇവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ നല്ലതുപോലെ ദാ ഇതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടും. ഇനി നമുക്കിതിനെ മിക്സിയുടെ ജാറിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് മാത്രമല്ല കുറച്ച് കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുതിർത്ത് വെച്ചിരിക്കുന്ന റവയും അവലും എല്ലാം ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതാ ഇവിടെ ഇത് പക പകുതി കൂടുതൽ റവ മാവ് മാത്രമാണ് എടുക്കണം കേട്ടോ, കാരണം എല്ലാം ഒന്നിച്ച് അരയ്ക്കാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത്, ഒരു സ്പൂൺ അളവിൽ ഈസ്റ്റ്, ചെറിയ സ്പൂൺ അളവിലാണ് ഈസ്റ്റ് എടുത്തിരിക്കുന്നത്. അടുത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്. അടുത്തിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ അരച്ചെടുത്ത കൂട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബാക്കിയിരിക്കുന്നതും കൂടി ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കലക്കിയ ശേഷം ഒരു അരമണിക്കൂർ മാത്രം വച്ചിരുന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അതാ ഇതുപോലെ നല്ലതുപോലെ പൊങ്ങി വരും. ഇനി നമുക്കിതിൽ ഒന്നും ചേർക്കേണ്ടതാ, ഇത് ഒന്ന് കലക്കി കൊടുത്താൽ മാത്രം മതി. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഉപ്പ് ഒന്നും ചേർക്കേണ്ട, അരച്ചപ്പോൾ എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന അപ്പച്ചട്ടിയിലേക്ക് മാവൊഴിച്ച് കറക്കി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര തവി അളവിൽ മാവൊഴിച്ച് കൊടുക്കുകയാണ്. ഇവിടെ ചെറിയ തവിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് കുമിളകൾ വന്നേ ശേഷം വേണം നമ്മളിതിലേക്ക് മൂടി വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനതിവിടെ നാല് സൈഡ് നല്ലതുപോലെ കുമിളകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. കണ്ടത്, ആ സൈഡൊക്കെ നല്ല മുരിഞ്ഞ് നല്ല പഞ്ഞി പോലത്തെ അപ്പം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പച്ചരിയൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നേക്കാളും നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ് തയ്യാറാക്കി എടുക്ക എടുത്തിരിക്കുന്നത്. നമുക്കിതിൽ കറികളില്ലെങ്കിലും കഴിക്കാം, പക്ഷേ നമുക്കിതിൻ്റെ കൂടെ ഇത്തിരി മുട്ടക്കറിയോ ചമ്മന്തിക്കറിയോ എന്തുണ്ടെങ്കിലും മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഒന്ന് ചുട്ടെടുക്കുകയാണ്. ജോലി തിരക്കൊക്കെ ഉള്ളവർക്ക് അരി കുതിർക്കാൻ ഇടണ്ട, അതുപോലെ തന്നെ ചാക്കരി വേണ്ട, ഉഴുന്ന് വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് കുറച്ച് റവ മാവ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്.
അപ്പം ഞാനതാ ഇവിടെ അപ്പം എല്ലാതാ ഇതാ ചുട്ടെടുത്ത് ഇതുപോലെ എല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നല്ല പഞ്ഞി പോലത്തെ നല്ല മൊരിഞ്ഞ അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ Sunitha Kitchen വ്ളോഗിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.